നമസ്കാരം. 2024 ജൂലൈക്ക് ശേഷം ഇന്ത്യൻ ടെലികോം രംഗത്ത് ആകെ മൊത്തം മാറ്റങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഒരു വശത്ത് BSNL-ഉം മറുവശത്ത് സ്വകാര്യ ടെലികോം കമ്പനികളും എന്ന നില വന്നു. അതിന് കാരണമായത് ജിയോ, എയർടെൽ, വോഡാഫോൺ, ഐഡിയ എന്നീ സ്വകാര്യ കമ്പനികൾ നടത്തിയ റീചാർജ് താരിഫ് വർധനയായിരുന്നു. സ്വകാര്യ കമ്പനികളുടെ റീചാർജ് പ്ലാനുകൾ കുത്തനെ ഉയർന്നപ്പോൾ പൊതുമേഖലാ സ്ഥാപനമായ BSNL പ്ലാനുകൾ പഴയ പോലെ തന്നെ കുറഞ്ഞ നിരക്കിൽ മികച്ച ആനുകൂല്യങ്ങൾ നൽകുന്നത് തുടർന്നുകൊണ്ടിരുന്നു. ഇത് സ്വകാര്യ കമ്പനികൾക്ക് വെല്ലുവിളിയാവുകയും വരിക്കാർ BSNL-ലേക്ക് പോവുകയും ചെയ്യാൻ തുടങ്ങി. താരിഫ് വർധനയ്ക്കു ശേഷം ഇതുവരെ നിരവധി പേരാണ് BSNL വരിക്കാരായി മാറിയിട്ടുള്ളത്. ചിലരാകട്ടെ കുറച്ചുകൂടി കാത്തിരുന്ന് BSNL-ലേക്ക് പോയവരുടെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടെന്ന് മനസ്സിലാക്കിയ ശേഷം പോകാനായി തയ്യാറെടുത്ത് നിൽക്കുന്നുമുണ്ട്. BSNL-ന്റെ പോരായ്മ ഡാറ്റ വേഗത കുറവായിരുന്നു. എന്നാൽ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം കുറഞ്ഞ നിരക്കിൽ കോളിംഗ്, വാലിഡിറ്റി ആനുകൂല്യങ്ങൾ ലഭിക്കുക എന്നതാണ് പ്രധാനം. അത് BSNL നൽകുന്നുമുണ്ട്. കുറഞ്ഞ നിരക്കിലുള്ള BSNL prepaid പ്ലാനുകൾ സ്വകാര്യ കമ്പനികളുടെ വരിക്കാരെ വലിയ തോതിൽ പ്രലോഭിപ്പിക്കുന്നുണ്ട്. ഒന്നിലധികം സിം ഉണ്ടായിരുന്നവർ തങ്ങളുടെ സെക്കൻഡറി സിം BSNL-ലേക്ക് പോർട്ട് ചെയ്യുന്ന നിലയുമുണ്ട്. രണ്ടാം സിം നിലനിർത്തി കൊണ്ടുപോകാൻ വേണ്ടി വരുന്ന ചെലവാണ് പലപ്പോഴും ഈ കമ്പനി മാറ്റത്തിലേക്ക് നയിക്കുന്നത്. സ്വകാര്യ കമ്പനികളിൽ ഏറ്റവും ശ്രദ്ധേയം റിലയൻസ് ജിയോയുടെ പ്ലാനുകളാണ്. ഇന്ത്യയിലെ ഒന്നാമത്തെ ടെലികോം കമ്പനിയാണ് ജിയോ. തങ്ങളുടെ വരിക്കാർക്കായി ജിയോ നിരവധി കിടിലൻ പ്ലാനുകൾ നൽകുന്നുണ്ട്. എന്നാൽ ജിയോ നൽകുന്നതിനേക്കാൾ മികച്ച ആനുകൂല്യങ്ങൾ BSNL കുറഞ്ഞ നിരക്കിൽ ലഭ്യമാക്കുന്നുണ്ട്. ജിയോയുടെ 749 രൂപ പ്ലാൻ നൽകുന്ന ആനുകൂല്യങ്ങളും അതിന് ബദലായുള്ള BSNL പ്ലാനും ഇവിടെ നോക്കാം. ജിയോ 749 രൂപ പ്ലാൻ നോക്കിയാൽ 72 ദിവസത്തെ വാലിഡിറ്റി ഈ പ്ലാൻ നൽകുന്നുണ്ട്. ഏത് നെറ്റ്വർക്കിലേക്കും അൺലിമിറ്റഡ് കോളുകളും പ്രതിദിനം 100 സൗജന്യ SMS-ഉം 2 GB പ്രതിദിന ഡാറ്റയും ഈ പ്ലാനിൽ ലഭ്യമാകുന്നുണ്ട്. ഇതോടൊപ്പം അധിക ആനുകൂല്യം എന്ന നിലയിൽ 20 GB extra data Jio നൽകുന്നുണ്ട്. അതിനാൽ 4G smart phone ഉപഭോക്താക്കൾക്ക് 749 രൂപയുടെ ജിയോ പ്ലാനിൽ ആകെ 164 GB data ലഭിക്കുന്നുണ്ട്. 5G phone ഉപഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം അൺലിമിറ്റഡ് ഡാറ്റ ഉപയോഗിക്കാം. കാരണം അൺലിമിറ്റഡ് 5G data offer ആനുകൂല്യം ഈ പ്ലാനിൽ ഉൾപ്പെടുന്നുണ്ട്. അതിനാൽ ഉപയോക്താവിന്റെ പ്രദേശത്ത് 5G connectivity ലഭ്യമാണെങ്കിൽ അൺലിമിറ്റഡ് ട്രൂ 5G data കിട്ടുന്നുണ്ട്. BSNL 599 രൂപ പ്ലാൻ നോക്കിയാൽ ജിയോയുടെ 749 രൂപയുടെ പ്ലാനിനെ നേരിടാൻ BSNL-ന് ഈ 599 രൂപ പ്ലാൻ ധാരാളമാണ്. കാരണം 749 രൂപയ്ക്ക് ജിയോ നൽകുന്നതിനേക്കാൾ ആനുകൂല്യങ്ങൾ ഈ പ്ലാനിൽ BSNL നൽകുന്നുണ്ട്. 84 ദിവസ വാലിഡിറ്റിയാണ് 599 രൂപയുടെ BSNL plan എത്തുന്നത്.
599 രൂപയുടെ BSNL പ്ലാനിൽ പ്രതിദിനം 3 GB data ലഭ്യമാകുന്നുണ്ട്. കൂടാതെ BSNL self care app വഴി റീചാർജ് ചെയ്യുമ്പോൾ 3 GB extra ഡാറ്റയും 2% ഡിസ്കൗണ്ടും ലഭിക്കുന്നുണ്ട്. അൺലിമിറ്റഡ് കോളിംഗ്, ദിവസം 100 SMS എന്നീ ആനുകൂല്യങ്ങളും ഈ പ്ലാനിൽ ഉൾപ്പെടുന്നുണ്ട്. മറ്റൊരു നേട്ടം എന്തെന്നാൽ വാർഷിക ഓഫർ എന്ന നിലയിൽ 500 രൂപയ്ക്ക് മുകളിലുള്ള പ്ലാനുകളിൽ BSNL 24 GB extra data നൽകുന്നുണ്ട്. ആ ഡാറ്റയും ഈ പ്ലാൻ ചെയ്യുന്നവർക്ക് ലഭിക്കും. എന്നാൽ ഒക്ടോബർ 24-നകം റീചാർജ് ചെയ്യുന്നവർക്കാണ് ഈ ആനുകൂല്യം ലഭ്യമാകുക. വാലിഡിറ്റി, പ്രതിദിന ഡാറ്റ, എക്സ്ട്രാ ഡാറ്റ, നിരക്ക് എന്നീ കാര്യങ്ങളിലെല്ലാം ഇവിടെ BSNL ശക്തമായ മേൽക്കൈ നേടുന്നുണ്ട്. ജിയോയെ അപേക്ഷിച്ച് BSNL വരിക്കാർ കുറഞ്ഞത് 250 രൂപ ഇവിടെ ലാഭമുണ്ടാക്കുന്നുണ്ട്. 5G smart phone ഉപയോഗിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വേണമെങ്കിൽ ജിയോയ്ക്കൊപ്പം നിൽക്കാം. എന്നാൽ 4G smart phone ഉപയോഗിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ലാഭം BSNL ആണ്. ഇപ്പോൾ നിരവധി ഇടങ്ങളിൽ BSNL 4G ലഭ്യമാക്കിയിട്ടുണ്ട്. ബാക്കിയുള്ള ഇടങ്ങളിൽ 2025 മാർച്ചിന് മുമ്പ് 4G എത്തും.